ഹലോ, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഭയങ്കര നിരാശയാകുന്ന ഒരു എപ്പിസോഡാട്ടോ കൂട്ടുകാരെ. വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധുവും ലച്ചുവും തമ്മിൽ അകലുന്ന സൂചനകളാട്ടോ നമുക്കിതിൽ നിന്നും കിട്ടുന്നത്. നമ്മുടെ സിദ്ധുവിന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ഗൾഫിൽ നിന്ന് പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ ആ ഫ്രണ്ട് ഒരു കൊച്ചിനെ, ഒരു പെണ്ണിന്റെ പേര് പെണ്ണിനെ പറ്റി പറയുന്നുണ്ട് നമ്മുടെ സിദ്ധുവും ഈ ഒരു കൂട്ടുകാരനും തമ്മിൽ. അപ്പൊ ഇത് നമ്മുടെ keshuവും lachuവും കേൾക്കുന്നുണ്ട്. അപ്പൊ keshu ഈ കൂട്ടുകാരൻ്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ സിദ്ധു ഇല്ലാത്ത സമയത്തൊക്കെ വന്നിട്ട് ഈ പെണ്ണിനെ പറ്റി ഇങ്ങനെ കൂടുതൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, lachu 6-7 കൊല്ലത്തില് 2 മാസമല്ലേ ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും അവളാണ് സിദ്ധുവിന്റെ കൂടെ, അവളെ ഉറക്കാൻ സിദ്ധു വേണം, അവളെ ഭക്ഷണം കൊടുക്കാൻ സിദ്ധു വേണം എന്നൊക്കെ പറയുവാട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ lachu മാറി എന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ keshuവിനും മനസ്സിലായി സിദ്ധുവിന്റെ കയ്യിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി, നമ്മുടെ lachuവിനും മനസ്സിലായി. അപ്പൊ നമ്മുടെ keshuവും നമ്മുടെ lachuവും കൂടെ ഇത് ഭവാനി അമ്മൂമ്മയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മയാണെങ്കിൽ ഭയങ്കര കട്ടക്കലിപ്പ്, ആഹാ അവൻ അത്തരക്കാരനാണോ, എന്നാ പിന്നെ അവനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മൂമ്മയും കുറെ സീൻ ഉണ്ടാക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ lachu പിണങ്ങിപ്പോയി എവിടേക്കോ പറമ്പിൽ പോയി നിൽക്കുവാട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധു ഇങ്ങനെ ഒന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട്, എന്ത് പറ്റി lachu എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ lachu പറയുകയാണ്, ആ എനിക്ക് എന്താ പറയാ ഗൾഫിലത്തെ ആൾക്കാരെ പെണ്ണുങ്ങളത്തെ പോലെ സൗന്ദര്യമൊന്നുമില്ല, ചുമന്ന കവിളില്ല, അവരുടെ പോലെ എണ്ണപ്പാടങ്ങളില്ല, സ്വത്തില്ല, അതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വെറുതെ വിട്ടേക്ക് സിദ്ധു. ഇത്ര നാളും സിദ്ധുവിനെ ആ ഒരു മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ സിദ്ധുവിനെ വെറുക്കുന്നു, I hate you എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിൻ്റെ അടുത്ത് ഗുഡ് ബൈയും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തൊക്കെയായി തീരും കഥ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സിദ്ധുവിന് വേറൊരു കാമുകി ഉണ്ടാവുമെന്ന്? എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞത് വല്ല പട്ടീനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു കൊച്ചു കുട്ടീനെ പറ്റിയോ ഒക്കെയോ വല്ലതും ആയിരിക്കും അല്ലേ? നമ്മുടെ സിദ്ധു അത്തരക്കാരൻ നഹീഹേ അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം നമ്മുടെ lachuവിൻ്റെ ഈ ഒരു തെറ്റിദ്ധാരണ എപ്പം മാറും, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ സിദ്ധുവിന് കാമുകി ഉണ്ടായിരിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.